ഉമർ എന്നവരുടെ കാലത്തുള്ള ഇസ്ലാമിൻ്റെ ജയിച്ചടക്കലും ഇസ്ലാമിൻ്റെ എല്ലായിടത്തെയും വ്യാപ്തിയും റോം സാമ്രാജ്യത്തിൻ്റെയും പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെയും തകർച്ചയും, ഇതിൽ കലിപൂണ്ടിരിക്കുന്ന മറ്റു മതക്കാരായ ആളുകൾക്ക് ഇസ്ലാമിനോടുള്ള കലിയും പ്രതിഷേധവും, അതോടൊപ്പം ഇസ്ലാമിൻ്റെ അജയ്യത കണ്ടിട്ടുള്ള മറ്റു ലോക ജനങ്ങളുടെ അസൂയയും എല്ലാം കൂടി ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുമ്പോൾ ഉള്ളിൽ നുഴഞ്ഞു കയറി കുഴപ്പമുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മുസ്ലിം സമൂഹം എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു വലിയ രാഷ്ട്രീയ വിപ്ലവമായി അത് രൂപപ്പെട്ടു. കൂഫയിൽ നിന്നും ബസറയിൽ നിന്നും ഷാമിൽ നിന്നും അങ്ങനെ അനേകം ഹിജാസിൻ്റെ മണ്ണല്ലാത്ത പ്രദേശങ്ങളിൽ നിന്നും ഒന്നാകെ, അതായത് ഇസ്ലാം പിന്നീട് വന്നെത്തിയിട്ടുള്ള റോമിൻ്റെയും പേർഷ്യൻ്റെയും കീഴിലുണ്ടായിരുന്ന രാജ്യങ്ങളിൽ നിന്ന് വിപ്ലവ സംഘങ്ങൾ ഒന്നായിട്ട് മദീനയിൽ ലക്ഷ്യമാക്കി മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെതിരെ നല്ല തക്കവും സന്ദർഭവും നോക്കിക്കൊണ്ട് അദ്ദേഹത്തെ വധിക്കാൻ ഗൂഢപദ്ധതി ആസൂത്രണം ചെയ്തൊരു സംഘം പുറപ്പെട്ടു എന്ന് പറയാം. ആയിരക്കണക്കിന് സംഘങ്ങളുടെ 2000-ലധികം പേരവരുണ്ട്. ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസം തന്നെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകാൻ തടസ്സമൊന്നുമില്ലല്ലോ. ഓട്ടോ പുറത്തോ നടന്നോ പോയിട്ട് ഹജ്ജിന് പോകുന്നവരാണ് വിശ്വാസികൾ. അവർ മദീനയിലേക്ക് ഒഴുകിയ സമയം നബിയുടെ ഹജ്ജിന് പോകാറുള്ള സഹോദരിമാരെല്ലാം അക്കാലത്തും ഹജ്ജിന് പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്വഹാബികളൊക്കെ പോയിട്ടുണ്ട്. ഈ സമയം തന്നെ ലാക്കാക്കിക്കൊണ്ടാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ കൊല്ലാൻ വേണ്ടി വരുന്ന ആളുകൾ പ്രത്യേകം കോപ്പ് കൂട്ടി വരുന്നത്. പലതുമാണ് അവർ ജനങ്ങളോട് പറഞ്ഞത്. പലതും പറഞ്ഞ് അവർ മറച്ചു വെച്ചു അവരുടെ ഉള്ളിലുള്ളതും വിപ്ലവത്തിൻ്റെയും കഥ. പക്ഷേ ഉണ്ടായത് മദീന പള്ളിയിൽ ബാങ്ക് വിളി പോലും മുടങ്ങിപ്പോകുന്ന വിധം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളെ വീടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത വിധം ഉപരോധിച്ചുകൊണ്ട് മദീനയുടെ പള്ളിയിൽ തമ്പടിച്ചുകൊണ്ട് വിപ്ലവകാരികൾ സെറ്റുകൂടി കലഹമുണ്ടാക്കുകയാണ്. ഇതൊരു മഹാമോശപ്പെട്ട പ്രതിയായിരുന്നു. അതിന് പറ്റുന്ന രാഷ്ട്രീയ സംഭവങ്ങളൊന്നുമില്ല. അവർ ഇഷ്ടപ്പെടുന്ന ചില ആളുകളെ മാറ്റേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ ചില ചെയ്ത അതിക്രമങ്ങളും താന്തോന്നിത്തങ്ങളും അദ്ദേഹത്തിൻ്റെ പേരിൽ കുറ്റമായി രേഖപ്പെടുത്തുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിനെ കരുവാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത ചില ബന്ധുക്കൾ തോന്യാസങ്ങൾ കളിക്കുന്നുമുണ്ട്. ഇതൊക്കെ മൂപ്പരുടെ മേലിൽ വരുന്ന ചാർജാണ്. ഇതൊക്കെ മൂപ്പരുടെ മേലിൽ വാസ്തവത്തിൽ മൂപ്പർ നിരപരാധരും മൂപ്പർ ഇതൊന്നും അറിയാത്തവരുമാണ്. അറിയാത്തവരെങ്കിൽ ഈ കളിക്കുന്ന ബന്ധുക്കളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പ്രധാനപ്പെട്ട സ്വഹാബികളും വേണ്ടപ്പെട്ടവരും സംസാരിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ മനസ്സിലാക്കി, ഈ വിപ്ലവകാരികളിലേക്ക് ആ ബന്ധുവിനെ കൊടുത്താൽ കൊലശിക്ഷ അർഹിക്കാത്ത ഒരാളെ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് വരിക, അപ്പോൾ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അതിന് കൂട്ടാക്കിയില്ല. ഇപ്പം രണ്ടാലൊന്ന് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഖിലാഫത്ത് സ്ഥാനം രാജിവെക്കണം, ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളെ പ്രതിയായിക്കൊണ്ട് തോന്നിയാസം ചെയ്യുന്ന ബന്ധുവിനെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് അവർ ഉന്നയിക്കുന്ന വാദം.
അതൊരു ന്യായമായ വാദമാണ്. അവർക്ക് വിടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വിട്ട് ഞങ്ങളൊന്ന് വിചാരണ ചെയ്യട്ടെ, തെറ്റെന്താണ്, കുറ്റമെന്താണ്, കുറവെന്താണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് മറ്റു സ്വഹാബിമാരും സ്വഹാബി പ്രമുഖന്മാരും പറയുന്നുണ്ട്. ഈ പറയുന്നതും ഇദ്ദേഹത്തെ വിട്ടുകൊടുത്താൽ കൊലയാണ് ഇനി ഉണ്ടാവുക എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വിസമ്മതിച്ചു. ഇതാണ് വിപ്ലവം മൂർധന്യതയിലെത്താൻ കാരണം. അള്ളാഹുവിൻ്റെ വിധി എന്ന് പറയട്ടെ, അള്ളാഹു തആല ഷഹീദായി മരിക്കാൻ പ്രത്യേകം ഷഹാദത്ത് നിശ്ചയിച്ചിരിക്കുന്നു അവർക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഖിലാഫത്തിന്റെ കുപ്പായം അള്ളാഹു ധരിപ്പിച്ചാൽ എന്നെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾ ഒരിക്കലും ആ കുപ്പായം ആർക്കു വേണ്ടിയും ഊരി വെക്കരുത്, ഒരിക്കലും നിങ്ങൾ അഴിച്ചു വെക്കരുത്. അതായത് രാജിവെച്ചുകൊണ്ട് ഖിലാഫത്തിൽ നിന്ന് പോകരുത് എന്ന ഒരു ഉപദേശം അള്ളാഹുവിൻ്റെ റസൂൽ നേരിട്ട് നൽകിയിട്ടുണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളവർക്ക്. ഈ നിർദ്ദേശമുള്ളിടത്തോളം ഖിലാഫത്തിൻ്റെ കുപ്പായം ഞാനാൽ ഊരുന്ന പ്രശ്നമില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കട്ടായം പറയുന്നു. വിപ്ലവത്തിൻ്റെ ആളുകളുടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ കാക്കാൻ 700ഓളം വരുന്ന സ്വഹാബത്തടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ പുറത്തുമായി വിപ്ലവകാരികൾക്കെതിരെ ജാഗരൂകമായി നിലകൊള്ളുന്നുണ്ട്. ഈ 700 ആളുകൾ പരിശ്രമിച്ചാൽ 2000-ലധികം വരുന്ന വിപ്ലവകാരികളെ പോരാടിക്കൊണ്ട് തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ബഹുമാനപ്പെട്ടവർ അതിന് തുനിഞ്ഞില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങൾ പ്രകാരം തന്നെ ഷഹീദായി മരിക്കുമെന്ന ഉറപ്പിൽ തന്നെ ബഹുമാനപ്പെട്ടവർ നിലകൊള്ളുകയാണ്. പക്ഷേ വെള്ളം കിട്ടാത്തിടത്തേക്കും ദാഹജലത്തിനു വേണ്ടി വിഷമിക്കുന്നിടത്തേക്കും നോമ്പനുഷ്ഠിച്ച സുന്നത്ത് നോമ്പൊന്ന് മുറിക്കാൻ പോലും വെള്ളം കിട്ടാത്ത ഒരു ദാരുണമായ ദയനീയ സ്ഥിതിയിലേക്കും ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എത്തിപ്പോയി എന്നത് വിധിയുടെ വൈപരീത്യമെന്ന് പറയാം. വളരെ വല്ലാത്ത ഒരനുഭവമായി മാറി. മദീനത്തെ പള്ളിയിൽ നോക്കി ഒരു സമയത്ത് ബഹുമാനപ്പെട്ടവർ ത്വൽഹ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ത്വൽഹ ഇബ്നു ഉബൈദുള്ള ഉത്തരം കിട്ടുന്നില്ല. ത്വൽഹ ഇവിടെ ഉണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല. ത്വൽഹ ഇവിടെ ഉണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല. 3 പ്രാവശ്യം ത്വൽഹയുണ്ടോ എന്ന് ചോദിച്ച ശേഷം ഇതാ ഞാനിവിടെ ഉണ്ട് എന്ന് ത്വൽഹത്ത് ഇബ്നു ഉബൈദുള്ള എന്നൊരു പറയുന്നത്. മഹാനായ ഉസ്മാൻ ചോദിച്ചു, നിങ്ങളോട് നിങ്ങളുണ്ടെന്ന് പറയാൻ ഒരു 3 പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ട് മിണ്ടാതിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവല്ലേ? ഞാനെന്ത് തെറ്റുകാരനാണ്? റൂമയിലെ റൂമാ കിണർ എന്ന ഈ കിണർ എനിക്ക് വേണ്ടി വാങ്ങിയിട്ട് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അത് ദാനമാക്കി വെക്കാൻ തയ്യാറുള്ളവരാരാണോ അവർക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനല്ലേ അത് വാങ്ങിക്കൊണ്ട് സ്വർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വാങ്ങിയത്? ജയ്ഷുൽ ഉസ്റത്തിന് ഒരുക്കി അയക്കുന്ന ആൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനല്ലേ അവർക്ക് വേണ്ടുന്ന എല്ലാ സന്നാഹങ്ങളും സമ്പത്തുകളും എല്ലാം കൊടുത്തതും കുതിരകളും ഒട്ടകങ്ങളും എമ്പാടും നൽകിക്കൊണ്ട് തബൂക്കിലേക്ക് പോകുന്ന സൈന്യത്തെ സഹായിച്ചത് ഞാനല്ലേ?
പള്ളി വിശാലമാക്കാനും പള്ളിയുടെ ചുറ്റും വീടുണ്ടാക്കാനും പറ്റുന്ന വിധം അതിലേക്കൊരൽപ്പം സ്ഥലമുണ്ട്. ആ സ്ഥലം വാങ്ങിക്കൊണ്ട് മുസ്ലിമീങ്ങളുടെ പള്ളിയാക്കി വെച്ചാൽ അതിനുവേണ്ടി സ്വർഗം ഞാൻ ഓഫർ ചെയ്യാമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞപ്പോൾ ആ സ്ഥലം വില കൊടുത്ത് വാങ്ങിയിട്ട് സ്വർഗം മുത്തുനബിയിൽ നിന്ന് കയ്യോടെ വാങ്ങിയത് ഞാനല്ലേ, ഇത് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്കൊരിറ്റ് വെള്ളം തരാൻ കഴിയില്ലേ എന്ന് കേട്ടപ്പോഴാണ് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്നവരെ പോലുള്ളവരൊക്കെ ഇത്ര ദാരുണമായ അവസ്ഥയാണ് വീടിൻ്റെ അകത്തെന്നറിയുന്നത്. വെള്ളം അവരിൽ പ്രധാനപ്പെട്ട സ്വഹാബികൾ തോൽപാത്രത്തിൽ ആവുന്നിടത്തോളം കൊടുത്തയച്ചുകൊണ്ട് അവരെ സഹായിച്ചു. ഇനി അങ്ങോട്ട് ആ കൊടുത്തയച്ച വെള്ളം എത്താൻ വരെ വിഷമമുണ്ടെന്നും വിപ്ലവകാരികളെ തടയുന്നുണ്ടെന്നും അറിഞ്ഞപ്പോ സ്വന്തം മകൻ ഹസനെയും സ്വന്തം മകൻ ഹുസൈനെയും വാതിൽക്കൽ കാറാവുകാരനാക്കാൻ മഹാനായ അലി റളിയല്ലാഹു അൻഹു തങ്ങൾ കൊണ്ടുവന്ന് വാതിൽക്കൽ നിർത്തി. ത്വൽഹത്ത് ഇബ്നു ഉബൈദുല്ലാ എന്നവർ അവരുടെ മകനെ നിർത്തി. പ്രധാനപ്പെട്ട സ്വഹാബിമാരെല്ലാം ഈ വിപ്ലവകാരികൾ എതിർക്കുന്ന വിധം അവരുടെ വീടിന്റെ മുൻപിൽ കാവലായി നിന്നു, ഒരിക്കലും വിപ്ലവകാരികൾ വീടിൻ്റെ അകത്തേക്ക് അടുക്കാതിരിക്കാൻ. പക്ഷേ എല്ലാം ശരിയായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വെട്ടേൽക്കുന്ന രാത്രിയുടെ ആ അന്ന്, അതായത് വെള്ളം കൊടുക്കാതെ പ്രയാസപ്പെട്ട അന്ന്, അന്നത്തെ ഭാര്യ നായിലത്താണെന്ന് വീടിൽ കൂടെയുള്ളത്. 4 ഭാര്യമാർ അദ്ദേഹത്തിന് അന്നുണ്ട്. അക്കൂട്ടത്തിൽ നായിലത്ത് എന്ന ഭാര്യ അവരോട് പറഞ്ഞു, എവിടുന്നോ വായ്പ മേടിച്ചിട്ട് എങ്ങനെയോ വാങ്ങിച്ചിട്ട് ഒരൽപ്പം വെള്ളം നോമ്പ് തുറക്കാത്ത അദ്ദേഹത്തിന് രാത്രിയിൽ അത്താഴത്ത് നോമ്പ് തുറക്കാനും പറ്റുന്ന വിധം കൊണ്ടു ചെന്നപ്പോൾ എനിക്ക് നോമ്പ് തുറ കിട്ടിയിരിക്കുന്നു, ഞാൻ നോമ്പ് തുറന്ന് ഇപ്പോൾ ഞാൻ നോമ്പുകാരനാകാൻ വേണ്ടി പോകുന്നു, എനിക്കിനി വെള്ളം ആവശ്യമില്ല, വെള്ളമില്ലാത്ത ഒരാവശ്യവും വരാത്ത വണ്ണം ഞാൻ ദാഹർന്നിരിക്കുന്നു എന്ന് നായിരയോട് സംസാരിച്ചപ്പോൾ എന്തേ സംഭവം? എൻ്റെ വീടിൻ്റെ ഈ മുകൾത്തട്ടിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് വെള്ളം തന്നു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഞാൻ നോമ്പുകാരനായിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നോമ്പ് മുറിക്കാമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. ഇതാണ് എനിക്ക് ഇന്നലെ രാത്രിയിലുണ്ടായ അനുഭവമെന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പുറത്തുള്ള ഈ വീടിൻ്റെ ആളുകളോടും ഉള്ളിലുള്ള കാവൽക്കാരോടും കുടുംബങ്ങളോടും 700ഓളം പേർ വരുന്ന സ്വഹാബത്തിൻ്റെ മക്കളടക്കമുള്ള സംഘം, അബൂ ഹുറൈറയുണ്ട്, ഹസനുണ്ട്, ഹുസൈൻ എന്നവരുണ്ട്, പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളെല്ലാവരോടും ബഹുമാനപ്പെട്ടവർ പറയുന്നു, നിങ്ങളെല്ലാവരും ഇനി മാറി നിൽക്കണം, ആരും എൻ്റെ വീടിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതില്ല. മുഹാജിരീങ്ങളുടെയും അൻസാറുകളുടെയും മക്കൾ അബ്ദുല്ലാഹിബ്നു അംർ, അബ്ദുല്ലാഹിബ്നു സുബൈർ, അബ്ദുല്ലാഹിബ്നു ഉമർ, അബൂ ഹുറൈറ, ഹസൻ, ഹുസൈൻ എന്നിങ്ങനെയുള്ള സ്വഹാബികളടക്കമുള്ള 700-700 പേരാളുകളോടാ പറയുന്നത്, ഉഖ്സിമു അലാ മല്ലി അലൈഹി ഹഖുൻ, ആരൊരാൾക്ക് എൻ്റെ മേൽ അവകാശമുണ്ടോ, എന്നോട് കടപ്പാടുണ്ടോ, അവരോടൊക്കെയും ഞാൻ പറയുന്നു, നിങ്ങൾ നിശബ്ദമായി നിൽക്കണം, നിങ്ങൾ ആയുധം ഉപയോഗിക്കാതെ നിൽക്കണം, നിങ്ങളാരും ഒരാളും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്, എല്ലാവരും നിശബ്ദമായി നിങ്ങൾ വീട്ടിലേക്ക് പോകണം എന്ന് ബഹുമാനപ്പെട്ടവർ പ്രത്യേകം പറയുന്നു. ഞാൻ ഏതായാലും നാളെ തന്നെ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞപ്പോഴാണ് ഈ പ്രധാനപ്പെട്ട സ്വഹാബാക്കളൊക്കെ അന്തിച്ചു പോയത്. എനിക്ക് കടപ്പാടുള്ള, എന്നോട് കടപ്പാടുള്ളവരൊക്കെ മാറി നിൽക്കണം, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞാൽ പിന്നെ ആ കടപ്പാടുള്ളവർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. സംഭവിക്കുന്നത് സംഭവിക്കും എന്ന നിലയ്ക്ക് തന്നെ നിന്നു. അതാണ് അദ്ദേഹവും കയ്യും കെട്ടി നോക്കി നിന്നു. മറ്റുള്ളവരോട് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറഞ്ഞു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടാലൊന്നാവാം, നിങ്ങളുടെ അടുത്തുള്ള ആളുകളെ വെച്ച് പൊരുതിയാൽ നിങ്ങൾക്ക് ശരിക്കും ഭരണം തിരികെ കിട്ടും, വിപ്ലവകാരികളെ നശിപ്പിക്കാൻ കഴിയും. അതല്ലെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് വരാം, എൻ്റെ കൂടെ നോമ്പ് തുറക്കാം, ഞാൻ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുക്കിലേക്ക് വന്ന് ആ നോമ്പ് തുറയിലേക്ക് നിങ്ങൾക്ക് കൂടാമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വെച്ച് നോമ്പ് തുറയിലേക്ക് നബിയുടെ അടുത്തേക്ക് വെല്ലുന്നതിനെയാണ് ബഹുമാനപ്പെട്ടവർ ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് വിപ്ലവകാരികൾ എങ്ങനെയോ കടന്നു ചെന്ന് ബഹുമാനപ്പെട്ടവരെ കഴുത്തറുത്തത്, അവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്, അവരുടെ രക്തം ചിന്തിയത്. അവരപ്പോൾ നിസ്കാരത്തിലും മുസഹഫ് പാരായണത്തിലും ഒഴുകിയിരിക്കുകയായിരുന്നു. ആ സമയങ്ങളിലൊക്കെയും മുസഹഫ് ഓതിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് അദ്ദേഹത്തിന് വെട്ടേൽക്കുന്നത്. ഇത് ഷഹീദായി ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിൻ്റെ ലോകത്തേക്ക് പോയതും പിന്നീട് അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ടവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും എല്ലാം ഉള്ളതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലുള്ള പോരാട്ടവും കുഴപ്പവും നിലച്ച സമയമുണ്ടാവുകയില്ല ഉസ്മാൻ കൊല്ലപ്പെട്ടാലെന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്താവനയും പ്രവചനവും അതേവിധം പുലർന്ന വിധമാണ് മുസ്ലിമീങ്ങളിൽ പിന്നെ വിപ്ലവവും കുഴപ്പവും ഉണ്ടായത്. എതിർക്കാൻ അവിശ്വാസികൾക്കെതിരെ ഒരു യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് അള്ളാന്റെ റസൂലിൻ്റെ ഖലീഫയായി എന്നെ കൊന്നാൽ സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതതേപോലെ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ ഒരു യുദ്ധം ചെയ്യാനുള്ളൊരവസരം പിന്നീടുള്ള നാലാം ഖലീഫയുടെ കാലത്ത് മുസ്ലിമീങ്ങൾക്കുണ്ടായിട്ടില്ല. പരസ്പരമുള്ള പോരാട്ടവും കുഴപ്പത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിപ്പോയി. ഈ ഷഹാദത്ത് സംഭവിച്ചത് ഹിജ്റ 35-ൽ ഇതുപോലെ ഒരു ദുൽഹിജ്ജ മാസത്തിൽ 18-നാണ്. മഹാനായ ഉസ്മാനും അലിയാരും ഈ വിധം വഫാത്തായത് ദുൽഹിജ്ജ മാസത്തിൽ. അതേപോലെ.